Boche Gold and Diamonds. Buy now, pay later.
Shoranur മേഖലയിലെ മൂന്ന് പോസ്റ്റ് ഓഫീസുകൾ അടച്ചുപൂട്ടാൻ തീരുമാനം. രണ്ടെണ്ണം പൂട്ടിയെങ്കിലും ഒരെണ്ണം കൗൺസിലറുടെ നേതൃത്വത്തിലുണ്ടായ പ്രതിഷേധത്തെ തുടർന്ന് ഉദ്യോഗസ്ഥർ മടങ്ങി. പരുത്തിപ്ര മെറ്റൽ ഇൻഡസ്ട്രീസ് പോസ്റ്റ് ഓഫീസുകളാണ് പൂട്ടിയത്. കേരളീയ ആയുർവേദ സമാജം പോസ്റ്റ് ഓഫീസ് കൗൺസിലർ ഇ.പി. നന്ദകുമാറിന്റെ പ്രതിഷേധത്തെ തുടർന്ന് പൂട്ടാതെ ഉദ്യോഗസ്ഥർ മടങ്ങി.
ജനങ്ങളെ, അത് ഇവിടുത്തെ നാട്ടുകാരുടെ കാര്യമാണ് എനിക്കറിയേണ്ടത്. അവരെ വിശ്വാസത്തിലെടുക്കണം. ആർഡി ചേർന്ന ആളുകൾക്ക് ഒന്നില്ലെങ്കിൽ ആ പൈസ മുഴുവൻ നിങ്ങൾ ഇപ്പൊ ഇവിടെ കൊടുക്കണം. മുഴുവൻ പൈസയും ഇവിടെ കൊടുക്കും. പറയട്ടെ, ഞാൻ മുഴുവൻ പറയട്ടെ. മുഴുവൻ കൊടുക്കണം. അല്ലെങ്കിൽ അവരെ ഇൻഫോം ചെയ്യണം, നിങ്ങൾ ഈ സേവനം ഇന്ന് മുതൽ ഉണ്ടാവില്ല. അതല്ലാണ്ട് ഈ കള്ളന്മാർ കൊണ്ടുപോകണ പോലെ എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല. ഒരു ഗവൺമെന്റ് സ്ഥാപനമല്ലേ? ആ ഒരു മര്യാദ നിങ്ങൾ ഇതിൽ പാലിക്കണം. ഇതിൽ എന്ത് പറഞ്ഞാലും ഇത് ഗവൺമെന്റ് പോളിസി, ഗവൺമെന്റ് പോളിസി എന്ന് ഒരു മിനിറ്റ്, മുഴുവൻ പറയട്ടെ, മുഴുവൻ പറയട്ടെ.
ഈ പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി. അത് വെച്ചിട്ട് ഞാൻ എന്റെ റിപ്പോർട്ട് കൊടുക്കും.
കൊടുക്കൂ.
ഇത് എന്റെ ജൂറിസ്ഡിക്ഷനിലല്ല, വേറെ ആരെ കൊണ്ടാച്ചാ ചെയ്യിച്ചോളാനും പറയും. അത് എനിക്ക് ചെയ്യാൻ പറ്റും.
ഇതെന്താ അറിയോ, ഒരു മര്യാദ കാണിക്കാതെ ഇത് നിലവില് ഇവിടുത്തെ സമാജത്തിന്റെ അതിന്റെ വാടക കെട്ടിടത്തില് അവർ വാടക പോലും വാങ്ങാണ്ടേ അവർക്കൊരു ഇത് കൊടുക്കണ്ടേ, ഒരു ലെറ്റർ കൊടുക്കണ്ടേ, നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ഈ സ്ഥാപനം നാളെ മുതൽ പ്രവർത്തിക്കില്ല. ഇതല്ലാണ്ട് അത് പെട്ടെന്നൊരു ദിവസം ഒരു സുപ്രഭാതത്തിൽ ഇത് മുഴുവൻ മാറ്റുകയാണ്.
നഷ്ടത്തിൽ പ്രവർത്തിക്കുന്ന ഒരു ജീവനക്കാരൻ മാത്രമുള്ള പോസ്റ്റ് ഓഫീസുകൾ പൂട്ടി സമീപത്തെ പോസ്റ്റ് ഓഫീസുകളിൽ ലയിപ്പിക്കാനാണ് പോസ്റ്റൽ വകുപ്പിന്റെ നിർദ്ദേശം. ഇതിൽ ഒറ്റപ്പാലം ഡിവിഷന് കീഴിലെ നാല് പോസ്റ്റ് ഓഫീസുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്. ഒറ്റപ്പാലം വരോട് വീട്ടാമ്പാറ പോസ്റ്റ് ഓഫീസും ഷൊർണൂരിൽ പരുത്തിപ്ര കെ.എ. സമാജം മെറ്റൽ ഇൻഡസ്ട്രീസ് പോസ്റ്റ് ഓഫീസുകളുമായിരുന്നു ഇത്. വീട്ടാമ്പാറയും മെറ്റൽ ഇൻഡസ്ട്രീസും പരുത്തിപ്രയും പോസ്റ്റൽ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി പൂട്ടി.
ഇവിടുത്തെ ആൾക്കാരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നോട്ടീസ് പതിപ്പിച്ചിട്ട് ഞാനാണെങ്കിൽ ചെയ്യുള്ളൂ. ഇത് എന്റെ ജൂറിസ്ഡിക്ഷൻ അല്ല. എനിക്ക് ഇന്ന് വന്നിട്ട് ചെയ്യാൻ പറ്റും. എന്റെ ഹയർ അതോറിറ്റിയുടെ ഓർഡർ ചെയ്യാൻ വന്നു, നിങ്ങൾ സമ്മതിച്ചില്ല, ഞാൻ പോകണം, അത്രേ ഉള്ളൂ.
ഉച്ചയോടെ ഷൊർണൂർ തെക്കേ റോഡിലെ പോസ്റ്റ് ഓഫീസ് പൂട്ടാനായി എത്തിയെങ്കിലും കൗൺസിലർ ഇ.പി. നന്ദകുമാറിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും എത്തിയിരുന്നു. ഇവർ പോസ്റ്റൽ ഉദ്യോഗസ്ഥരെ തടഞ്ഞു.
ഞാനിവിടെ ഒരുപാട് കാലമായിട്ട് ആർഡി ചേർന്ന വ്യക്തിയാണ്. അപ്പൊ ഞാൻ ഈ പോസ്റ്റ് ഓഫീസിലാണ് പൈസ അടച്ചിരിക്കുന്നത്. ഈ പൈസ കിട്ടണമെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഏത് പോസ്റ്റ് ഓഫീസിലാണ് പോകേണ്ടത്? ഈ പോസ്റ്റ് ഓഫീസ് പൂട്ടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ആരത്തി എന്ന് ചോദിക്കും. ഗണേശ്വരി ഒന്നും പോകാൻ പറ്റില്ല, ഷൊർണൂരും പോകാൻ പറ്റില്ല. ഈ പോസ്റ്റ് ഓഫീസിൽ നമ്മൾ പൈസ അടച്ചിട്ടുണ്ടെങ്കിൽ ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് തന്നെ വാങ്ങണം. ഈ പോസ്റ്റ് ഓഫീസിൽ നിന്ന് വാങ്ങിയിട്ടേ നമ്മൾ വിടുള്ളൂ അയാളെ, ആര് വന്നാലും വേണ്ടില്ലേ.
പൂട്ടാൻ അനുവദിക്കില്ലെന്നും നിരവധി പേർക്ക് ഗുണം ചെയ്യുന്നതാണ് ഈ പോസ്റ്റ് ഓഫീസെന്നും ഇവർ പറഞ്ഞു.
ആർഡി ആണിത്. ഇത് ഏകദേശം 2 വർഷത്തോളമായി. ഇതിപ്പോൾ നമുക്ക് അടയ്ക്കാൻ സൗകര്യം ഉണ്ടെന്ന് വെച്ചിട്ടാണ് നമ്മളിവിടെ ചേർന്നത്. അപ്പോൾ ഇത് പൂട്ടാന്ന് പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ് ഇത് അടയ്ക്കാനും. ഇപ്പോൾ ഷൊർണൂർ കൊണ്ട് അടയ്ക്കാനൊക്കെ നമുക്കിത് ബുദ്ധിമുട്ടാണ്.
ഇതോടെ പോലീസ് സംരക്ഷണയിൽ പൂട്ടുമെന്നറിയിച്ച് പോലീസുമായി വീണ്ടും ഉദ്യോഗസ്ഥരെത്തി. എന്നാൽ നാട്ടുകാരുൾപ്പെടെയുള്ളവർ ഇതിനെയും എതിർത്തു. സർക്കാർ സ്ഥാപനങ്ങൾ പൂട്ടുമ്പോൾ അക്കാര്യം ആർഡി ഉൾപ്പെടെയുള്ള അക്കൗണ്ടുള്ളവരെയും സേവനം ലഭിക്കുന്നവരെയും അറിയിക്കാതെ പൂട്ടുന്നതിനെയും ചോദ്യം ചെയ്തു. 31-നാണ് പോസ്റ്റ് ഓഫീസിലേക്ക് ജനുവരി 1-ന് പൂട്ടണമെന്നറിയിച്ച് കത്ത് ലഭിച്ചത്. ഇതോടെ ഇവിടെ നിക്ഷേപം നൽകിയവരുൾപ്പെടെയുള്ളവർ രംഗത്ത് വരികയായിരുന്നു. പോലീസും സമയം അനുവദിക്കണമെന്നറിയിച്ചു. ഒരാഴ്ചയ്ക്കകം പോസ്റ്റ് ഓഫീസ് ലാഭത്തിലാക്കാനുള്ള നടപടികളെടുക്കാമെന്ന് കൗൺസിലർ പോസ്റ്റൽ ഉദ്യോഗസ്ഥർക്ക് ഉറപ്പ് നൽകി. ഇതോടെയാണ് പോലീസും പൂട്ടാനെത്തിയ ഉദ്യോഗസ്ഥരും മടങ്ങിയത്. സമാജത്തിലെ ജീവനക്കാർ ഉൾപ്പെടെ നിരവധി പേർ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ടുള്ളവരാണ്. മാത്രമല്ല, തപാൽ ബാങ്കിൽ നിക്ഷേപിച്ചവരുമുണ്ട്. ഇവരെല്ലാം പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ തടിച്ചുകൂടിയിരുന്നു.
ഇവിടെ പോസ്റ്റ് ഓഫീസിൽ നല്ലതാണ്. വല്ല പൈസ എന്തെങ്കിലും ഇടണമെങ്കിലോ വല്ല മണി ഓർഡർ അയക്കണമെങ്കിലോ വല്ല അമ്പലങ്ങളിലേക്ക് വല്ല മണി ഓർഡർ അയക്കണമെങ്കിൽ ഇവിടെ ഉണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
പരുത്തിപ്ര പോസ്റ്റ് ഓഫീസ് പൂട്ടുന്നതിനെതിരെ കൗൺസിലർ കെ കൃഷ്ണകുമാറും പ്രതിഷേധിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.